wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നതിന്റെ ഭാഗമായി ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ച കാഞ്ഞിരക്കോട് വില്ലേജ് ഡിജിറ്റൽ സർവേ ഓഫീസിന്റെയും വില്ലേജ് സർവേ പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം നടത്തി. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നതിന്റെ ഭാഗമായി ആധുനികമായ സാങ്കേതിക വിദ്യകളും നൂതന സർവേ ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എന്റെ ഭൂമി പദ്ധതിയുടെ സംസ്ഥാനത്തെ വില്ലേജുകളും സർവേ വകുപ്പും മുഖേന ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ച കാഞ്ഞിരക്കോട് വില്ലേജ് സർവേ പ്രവർത്തനങ്ങളുടെ ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസിന്റെയും ഉദ്ഘാടനം കാഞ്ഞിരക്കോട് അംഗനവാടി പരിസരത്ത് വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു.
ഏത് സമയത്തും നമുക്ക് പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി നമുക്ക് ലഭ്യമാകാൻ കഴിയുന്ന സാഹചര്യം, നമ്മുടെ ഭൂമിയുടെ നാലതിരേത് എന്ന്, നമ്മുടെ കൈവശമുള്ളതിന്റെ നാലതിരേത് എന്ന് കൃത്യമായി ഉറപ്പുവരുത്താൻ കഴിയുന്ന സ്ഥിതി, ഇങ്ങനെയൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി തന്നെയാണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ പുതിയ, പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ജില്ലക്കാരൻ കൂടിയായ നമ്മുടെ റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ അവർ ഇക്കാര്യത്തിൽ ജില്ലയിൽ പ്രഥമ പരിഗണന തന്നെ കൊടുത്ത് ഇക്കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വില്ലേജുകളാണ് നമുക്കുള്ളത്: കാഞ്ഞിരക്കോട്, ചിറ്റണ്ട, കൊട്ടപ്പുറം, നെല്ലുവായി, കരിയന്നൂർ. ഇനി നമുക്ക് നെല്ലുവായിലെ വില്ലേജ് അതിർത്തിയിലെ കരിയന്നൂർ വില്ലേജ് മാത്രമേ ബാക്കിയുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം കെ ജോസ്, കെ ബി ബബിത, സിപിഐ പ്രതിനിധി കെ വി ശങ്കരനാരായണൻ, തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ എം സി അനുപമൻ, തലപ്പള്ളി താലൂക്ക് ഭൂരേഖ തഹസിൽദാർ നാരായണൻകുട്ടി P G, Vadakkanchery SRO R Rajesh Kumar, Kanjirakode village officer P K Rajesh, Vadakkanchery range survey superintendent E K Sudheer, Kanjirakode village head surveyor Paul S Shibu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kanjirakode.